പൂക്കളുടെ വർണ്ണക്കാഴ്ചയൊരുക്കി ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുഷ്പോത്സവം സംഘടിപ്പിച്ചു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ പുഷ്പോത്സവത്തിന്റെ ഉദ്ഘാടനം school head mistress Usha K S നിർവഹിച്ചു.
നട്ടുവളർത്തിയ പുഷ്പിച്ച ചെടികളുമായി കുട്ടികളിന്ന് ക്ലാസ്സിലെത്തിയത് സ്കൂൾ പുഷ്പമേള ഒരുക്കുന്നതിനായിട്ടാണ്. അഞ്ചാം ക്ലാസ്സിലെ ഡെയ്സി ചെടികൾ, ഏഴാം ക്ലാസ്സിലെ ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം എന്നീ പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട ഈ പഠന പ്രവർത്തനത്തിന് നൂറിലധികം വ്യത്യസ്ത ഇനം ചെടികളും പൂക്കളും കൊണ്ടുവന്നാണ് വിദ്യാർത്ഥികൾ പുഷ്പോത്സവം തയ്യാറാക്കിയത്. School head mistress Usha K S പുഷ്പോത്സവം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ പാഠഭാഗമായിട്ട് ബന്ധപ്പെട്ട് ആ, നമ്മുടെ പുഷ്പ ചെടികളെ കുറിച്ചും പുഷ്പങ്ങളെ കുറിച്ചൊക്കെ പഠിക്കാനുള്ളൊരു ഭാഗം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അധ്യാപകര് അവരെ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മാസം മുൻപ് തന്നെ കുട്ടികളോട് വീട്ടിൽ ഒരു വീട്ടിൽ അവർക്ക് പറ്റുന്ന രീതിയിൽ ചെടികൾ നട്ട് വളർത്തി ഏം, പുഷ്പിക്കുന്ന പാകത്തിൽ ആക്കി മാറ്റുവാനും ഈ പാഠഭാഗം വരുമ്പോഴത്തേക്ക് അതിനോടനുബന്ധിച്ച് ഒരു പുഷ്പമേള നടത്തുവാൻ അവർ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു. അപ്പൊ അതിനനുസരിച്ച് ഇന്ന് നമ്മൾ പുഷ്പമേള അറേഞ്ച് ചെയ്തു. അപ്പൊ ഈ കാണുന്ന ചെടികളെല്ലാം തന്നെ നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ വീട്ടിൽ നട്ട് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവന്ന ചെടികളാണ്.
വിദ്യാർത്ഥികൾക്ക് പുഷ്പ പ്രദർശനം നവ്യാനുഭവമായി. വിവിധ ഇനം ചെടികളും പുഷ്പഭാഗങ്ങളും കുട്ടികൾക്ക് അധ്യാപകർ വിശദീകരിച്ചു നൽകി. School P T A, S M C, M P T A അംഗങ്ങളും അധ്യാപകരും പുഷ്പോത്സവം സന്ദർശിച്ചു. കുളങ്കണത്തിൽ സംഘടിപ്പിച്ച പുഷ്പമേളയിൽ അധ്യാപകരും വിദ്യാർത്ഥികളും സജീവമായി പങ്കെടുത്തു. Idukki vision news, Irattayar.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.